സ്കൂളുകൾ തുറക്കുന്നതിന്റെ ഭാഗമായി എടവണ്ണ സീതി ഹാജി ഹയർ സെക്കൻഡറി സ്കൂൾ സിവിൽ ഡിഫൻസ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ അണുനശീകരണം നടത്തി.
കോവിഡിനെ തുടർന്ന് മാസങ്ങളായി അടഞ്ഞുകിടക്കുന്ന സ്കൂളുകൾ 1-ാം തീയതിയിൽ തുറന്ന് പ്രവർത്തിക്കുകയാണ്. സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം 50% വിദ്യാർത്ഥികൾ മാത്രമേ സ്കൂളിൽ പ്രവേശനമുള്ളൂ. SLC, +2 ക്ലാസുകളാണ് കൊറോണ കാലം തുടങ്ങിയ ശേഷം ആദ്യമായി ആരംഭിക്കുന്നത്. സ്കൂൾ അധികൃതരുടെ നിർദ്ദേശത്തെ തുടർന്നാണ് സിവിൽ ഡിഫൻസ് അംഗങ്ങൾ സ്കൂളും പരിസരവും അണുനശീകരണം നടത്തിയത്.
2020-21 അധ്യയന വർഷം കോവിഡ് മഹാമാരി മൂലം നമുക്ക് സ്കൂളിൽ കുട്ടികളെ വരുത്താൻ പറ്റിയിട്ടില്ല. എന്നാൽ ഡിജിറ്റൽ ക്ലാസ്സുകൾ ജൂൺ 1-ന് തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ സർക്കാരിൻ്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം 1-ാം തീയതി മുതൽ 10-ാം ക്ലാസ്, +2 വിഭാഗങ്ങളിൽ വരുന്ന കുട്ടികളെ സംശയ ദൂരീകരണത്തിനും പ്രാക്ടിക്കൽ തുടങ്ങിയ കാര്യങ്ങൾക്കും വേണ്ടി സ്കൂളിലേക്ക് വരുത്താവുന്നതാണ് എന്ന് ഒരു നിർദ്ദേശം വന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ +2 അതേപോലെ ഹൈസ്കൂൾ വിഭാഗം കുട്ടികളെ വരുത്തുന്നതിന് വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും സ്കൂളിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് കാര്യങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. നമുക്ക് 10-ാം ക്ലാസ്സിൽ ഇവിടെ 191 കുട്ടികളാണ് ഈ വർഷം പരീക്ഷ എഴുതുന്നത്. ഈ കുട്ടികളെ നമ്മൾ എല്ലാ കോവിഡ് മാനദണ്ഡങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് ഓരോ ബെഞ്ചിൽ ഒരു കുട്ടി എന്നുള്ള നിലയ്ക്ക് ഇരുത്തിക്കൊണ്ട് രാവിലെയും ഉച്ചയ്ക്കുമായിട്ടാണ് സംശയ ദൂരീകരണവും മറ്റ് പ്രാക്ടിക്കൽ ക്ലാസ്സുകളെല്ലാം നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്.